ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന് കൊടിയിറങ്ങുമ്പോൾ കിരീടം അലമാരിയിലെത്തിച്ചിരിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അമ്പത്തിയേഴ് പന്ത് ബാക്കി നിർത്തിയാണ് എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചത്. കൊൽക്കത്ത മൂന്നാം I P L കിരീടമാണ് നേടിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് നൂറ്റി പതിമൂന്ന് റൺസിന് ഒതുങ്ങിയപ്പോൾ മറുപടിക്കിറങ്ങിയ കൊൽക്കത്ത അനായാസം വിജയം മറികടക്കുകയായിരുന്നു. ഫൈനലിൽ യാതൊരു ആവേശവുമില്ലാതെ ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തി. ഏകപക്ഷീയമായ മത്സരമാണ് നടന്നത്. I P L ഫൈനലിലെ ഏറ്റവും കുറഞ്ഞ സ്കോർ എന്ന നാണക്കേട് ഹൈദരാബാദിലാണ്. തോൽവിയും ജയവും സ്വാഭാവികമാണെങ്കിലും ഒന്ന് പൊരുതാൻ പോലും ശ്രമിക്കാതെയാണ് ഹൈദരാബാദ് തോറ്റത്. ആരാധകരെ വലിയ രീതിയിൽ അത് നിരാശരുമാക്കി. രാജസ്ഥാനോ ആർ സി ബിയോ ഫൈനലിലും വന്നാൽ മതിയായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. രാജസ്ഥാനെതിരായ രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദ് തോൽക്കുകയാണെങ്കിൽ രാജസ്ഥാനും കെ കെ ആറും തമ്മിൽ മികച്ച പോരാട്ടം കാണാമായിരുന്നു. ഇത് I P L ചരിത്രത്തിലെ ഏറ്റവും മോശം ഫൈനലാണെന്നും ഹൈദരാബാദിന് ആരാധകരോട് നന്ദിയില്ലാത്തവരാണെന്നും ആരാധകർ പറയുന്നു. പിന്തുണയ്ക്കാനെത്തിയ ആരാധകർക്ക് മനോഹര നിമിഷം പോലും നൽകാതെയാണ് തോൽക്കുന്നത്. ഇതാദ്യമായാണ് ആരാധകർ ഇത്രയധികം ഈ ഒരു ആംഗിളിൽ ട്രോളുന്നത്. ഹൈദരാബാദ് സ്വയം അബദ്ധം കാട്ടിയതാണെന്നും ഇതുവരെ മികച്ച നായകൻ പാറ്റ് കമിൻസ് ഫൈനലിൽ പിഴച്ചുവെന്നും ആരാധകർ പറയുന്നു. ടോസ് നേടിയ ശേഷം ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച അവിടെ തുടങ്ങിയതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് കലികാലം. രാജസ്ഥാൻ റോയൽസിനെതിരെ രണ്ടാം ക്വാളിഫയറിൽ ആദ്യം ബാറ്റ് ചെയ്തതാണ് ഹൈദരാബാദിന് ജയിച്ചത്. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് കമിൻസ് ഫൈനലിലും ആദ്യം ബാറ്റ് ചെയ്യാൻ തിരഞ്ഞെടുത്തത്. എന്നാൽ ബാറ്റർമാർ കൂട്ടത്തോടെ ചതിച്ചു. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും രാഹുൽ ത്രിപാഠിയും ക്ലാസനും മാർക്രമും എല്ലാം നിരാശപ്പെടുത്തിയതോടുകൂടി പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിമൂന്ന് റൺസിന് ഹൈദരാബാദ് കൂടാരം കയറി. ഇരുന്നൂറ്റി അമ്പതിലധികം ടീം സ്കോർ അടിച്ച ടീം ഫൈനലിൽ കാലിടറുകയായിരുന്നു. കമിൻസിന്റെ ക്യാപ്റ്റൻസി മിടുക്കല്ല, ട്രാവിസ് ഹെഡിന്റെയും അഭിഷേക് ശർമ്മയുടെ ഫോമാണ് ഹൈദരാബാദിന് ഇത്തവണ കുതിപ്പിന് കരുത്തായത്. അവസാന നാല് മത്സരങ്ങളിലും ഈ കൂട്ടുകെട്ട് ഫ്ലോപ്പായതോടുകൂടി ഹൈദരാബാദ് തനി നിറം കാട്ടി. ഹൈദരാബാദിന് ഏറ്റവും മോശം പ്രകടനങ്ങളിലൊന്നായി ഇത് മാറുകയും ചെയ്തു. ഡേവിഡ് വാർണറെ അപമാനിച്ച് പുറത്താക്കിയ ഹൈദരാബാദിന് ഇനിയൊരു കിരീടം നേടാൻ ഭാഗ്യമില്ലെന്നും ആരാധകർ പറയുന്നു. എന്തായാലും ഒരു ത്രില്ലിംഗ് നിമിഷം പോലും ഓർത്ത് വെക്കാനില്ലാത്ത നിമിഷമായി മത്സരം മാറി. ഹൈദരാബാദ് താരങ്ങൾ കാവ്യമാരനെ കുറിച്ചും ഓർക്കണമെന്നായിരുന്നുമാണ് ആരാധകർ പറയുന്നത്. മത്സരത്തിന് തോൽവിക്ക് പിന്നാലെ ഏറ്റവും നിരാശയോടെ കണ്ടത് കാവ്യമാരനെയായിരുന്നു. ഇത്രയും വലിയ ടീമിനെ സെറ്റ് ചെയ്തിട്ടും ഫൈനലിൽ വിജയിക്കാൻ ഹൈദരാബാദിന് സാധിച്ചില്ല. വലിയ രീതിയിൽ ആരാധകർക്ക് അത് നിരാശയുണ്ടാക്കുന്നുണ്ട്. ഹൈദരാബാദിന്റെ ഈ തകർച്ച പലരും നേരത്തെ തന്നെ പ്രവചിച്ചു. എന്നാൽ ഇങ്ങനൊരു ഫൈനൽ മത്സരത്തിൽ ഇത് തീരെ പ്രതീക്ഷിച്ചില്ല എന്നാണ് ആരാധകരുടെ പക്ഷം.